Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് ഒന്നും നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നില്ല എന്ന ധാരണ നിങ്ങളെ എന്തിൻ്റെയോ ഒരു അവസാന ഘട്ടത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ഒരു വേദനാജനകമായ അന്ത്യം, പെയിൻഫുൾ എൻഡിങ്. നിങ്ങളുടെ അധ്വാനത്തിനനുസരിച്ച് ഒരു പ്രതിഫലം കിട്ടാത്ത അവസ്ഥ. നിങ്ങൾ നൽകുന്ന സ്നേഹം കളിയായി കണ്ട് നിങ്ങളെ അവഗണിക്കുന്ന വ്യക്തികൾ തുടങ്ങി എന്തൊക്കെയോ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. ഒരു ഇമോഷണൽ സപ്പോർട്ട് എവിടെ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകില്ല. പ്രത്യേകിച്ച് എവിടെ നിന്ന് ആരിൽ നിന്ന് ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചുവോ അവിടെ നിന്ന്, ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നില്ല. ഈ ഒരു അഭാവം അല്ലെങ്കിൽ ഈ ഒരു അനുഭവം നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുകയും ഒപ്പം നിങ്ങളിൽ ഒരുപാട് ആശങ്കകളും ഉണ്ടാക്കുന്നു. ഈ ഒരു സാഹചര്യം ഉപേക്ഷിച്ചാൽ ഇനി നിങ്ങൾക്കെപ്പോഴെങ്കിലും സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഒരു ജോലി കണ്ടെത്താനോ പറ്റുമോ എന്ന ആശങ്ക നിങ്ങളെ ദുഃഖിപ്പിക്കുന്നു. Thank you dears.